ഹായ്, ഇന്ന് ഞങ്ങളൊരു പുതിയ വിഭവം ഉണ്ടാക്കുന്നുട്ടാ. പുതിയതൊന്നല്ല, എല്ലാരും ഉണ്ടാക്കുന്നതാണ്. ഇന്ന് സോമേട്ടന്റെ സ്പെഷ്യലാണ്. ഇതാ മധുരക്കിഴങ്ങ് ആണിത്. ചക്കരക്കിഴങ്ങ് എന്നും പറയും ഞങ്ങളുടെ നാട്ടില്. ഉണ്ടാക്കാൻ പോവാണേ. ഒരു നല്ലോണം കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഇന്ന് ഞങ്ങക്ക് കല്യാണം ഉണ്ട്. അപ്പൊ മോനൊക്കെ കല്യാണത്തിന് പോകും. ഇതാ ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരക്കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ടാ. ഉപ്പ് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. കുട്ടിമുളക് അഥവാ കാശ്മീരി ചില്ലി പൗഡർ. കോഴിമുട്ട അതിൽ പൊട്ടിച്ച് പോരുന്നുണ്ട്. അതാ കായത്തിന്റെ പൊടി. ചെറിയ കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് കുഴക്കാൻ പോവാണേ. കൈയൊക്കെ കഴുകിയിട്ടാണ് കുഴക്കാൻ പോണത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രാവിലെ പഴംപൊരി ഉണ്ടാക്കിയ ചീനച്ചട്ടിയാണ്. ആ ചീനച്ചട്ടിയാണ് ഞാൻ അടുപ്പത്ത് വെച്ചത്. ഇതാ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. മൈദപ്പൊടി, അരിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡറും ഉപ്പും മഞ്ഞളും എല്ലാം കൂടി മിക്സാക്കിയ മാവാണ് കേട്ടോ. അതിലേക്ക് ഞാൻ അത് ഇട്ടിട്ട് കൊടുക്കുന്നേ. ചക്കരക്കിഴങ്ങ് ഓരോന്നെടുത്തിട്ട് നമുക്ക് എണ്ണ ചൂടായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ നല്ലോണം ചൂടായി ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. ചെറിയ ചട്ടി ആയതുകൊണ്ട് അത്ര ഇടാൻ പറ്റും. ഒന്ന് ഇളക്കി കൊടുത്തു നോക്കേ.
അതിനകത്ത് ഇട്ടാൽ കട ഒച്ചപ്പാടിട്ടാൽ മൂക്ക് പറയുന്നത് അതിട്ടൊന്ന് കുടഞ്ഞു നോക്കിയാൽ ഒരു പാത്രം വെച്ചാൽ എനിക്ക് എണ്ണ കാണാതെ.
ആ കൊടുക്കണേ.
എന്താ?
എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പലഹാരമാണേ, എല്ലാരും ഉണ്ടാക്കി നോക്കണേ. ഇതൊന്ന് ഉണ്ടാക്കിയ ഈവനിങ് സ്നാക്കാണേ. മധുര മധുരക്കിഴങ്ങിനെ കൊണ്ട് എല്ലാരും ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ കഴിക്കാം കേട്ടാ. ഇതാ ഇതിൽ ഞാൻ സോസ് കൂട്ടുന്നുണ്ട്. ഏതാ നല്ല ടേസ്റ്റ് ഉണ്ട്. വേണമെങ്കിൽ പച്ചമുളക് കടിക്കട്ടാ. എല്ലാരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പൊ ഞങ്ങളെ വീഡിയോ എല്ലാവരും കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക, കമന്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജും കൂടി ഫോളോ ചെയ്യുക. ബായ്.